Minecraft but ഒരു ഹൊറർ മോഡ്. അതിന്റെ പേര് എനിക്കിപ്പോഴും അറിയത്തില്ല. അപ്പോൾ ഈ ഹൊറർ മോഡിന്റെ രൂപവും കാര്യങ്ങളും ഞാൻ സ്ക്രീനിൽ തന്നിട്ടുണ്ട്. ലെവൻ പല പല വേഷത്തിൽ വരുമെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഈ സോമ്പിയുടെ വേഷത്തിൽ വന്ന ഇവൻ. അയ്യോ, ഗെയിം തുടങ്ങിയപ്പോൾ തന്നെ തീർന്നു. നിങ്ങൾ സൗണ്ട് കേട്ടോ ഇല്ലയോ എന്ന് എനിക്ക്. അമ്മേ, villager, I am not a അമ്മച്ചി. എടാ വന്നതേ ഉള്ളടാ, മോഡ് തുടങ്ങി പണി. അസ്സലാമു അലൈക്കും ബ്രദർ. ഗൈസ്, ഇങ്ങനെയൊക്കെ ഞാൻ പറയും. അത് ഹൊറർ മോഡ് വരുമ്പം ശീലമായി പോയി. ഞാൻ പല ലെവനും മരം കയറാൻ അറിയാം, മരം കൊത്തിക്കാരൻ. പുറത്തിറങ്ങട്ടെ ഇവിടുന്ന്, എന്നിട്ട് ഞാൻ പറയാം ബാക്കി. ഞാൻ മരം കയറുന്ന പോയാ എനിക്കിത് ഇപ്പൊ നോർമൽ വില്ലേജർ എന്തോന്നടേ ഇത്? ആ, ഇതേപോലത്തെ കുറേ ജീവികൾക്ക് നമുക്ക് ഇന്ന് ഈ വീഡിയോ കാണാൻ കഴിയും. അവന്റെ അടുത്ത് പോയി ഇപ്പം അവൻ ഹൊറർ മോഡായി കാണിക്കും. ഞാൻ കാണിച്ചു തരാം. ദേ, ദേ, ദേ. തുടങ്ങി തുടങ്ങി. നോർമൽ വില്ലേജർ, ബട്ട് അടുത്ത് ചെല്ലുമ്പോൾ ലെവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവന്റെ സ്വഭാവം മാറും. ഞാൻ ഇവിടുന്ന് മാറിക്കട്ടാ.
A few moments later.
തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെ ആയിക്കോവോ? കാവൂ വാടാ മോനെ. നീ ഇവനെ വില്ലേജറിനെ പോലെ ഇങ്ങനെ മോസ്റ്ററായി വരുമോ? ചാടാ വാടാ. എന്റെ ഹാർട്ട് കൂട്ടാൻ വേണ്ടിയാണ് ഞാൻ കൊന്നത്, വേറൊന്നും വിചാരിക്കില്ലേ. ഈ കറുത്ത ഈ ജംഗിൾ ഇനി അന്ന് പുറത്തിറങ്ങിക്കോട്ടാ. അല്ലെ നേരത്തെ പോലെ ഒരു വില്ലേജർ എല്ലാം വരും, എന്നെ തട്ടിക്കളയും. എനിക്ക് Minecraft നല്ല എനിക്ക് പേടിയായി തുടങ്ങി. ഒന്ന് പൊട്ട്. ആ, ഇനി ജസ്റ്റ് അങ്ങോട്ടൊരു ഇനി അങ്ങനത്തെ ജീവി കാണൂലെന്നാണ് എന്റെ ഒരു വിശ്വാസം. അയ്യോ, ഇതെന്തോന്നടേ? ഇതാ Minecraft ഇന്റെ പുതിയ അപ്ഡേറ്റ് ഇല്ലേ? ഇവിടെ അല്ലേ ഒരു വെനം കണക്കത്തെ സാധനം ഇരിക്കുന്നത്? അള്ളാഹുവേ, തൊട്ടാ നീ സാധനം കിട്ടിയോ? ഓ, സ്കൈന്റെ കളർ മാറി. നോ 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 നോ, അങ്ങനത്തെ കാട്ടിലൊന്നും പോകാൻ പാടില്ല. ഇനി ഇവിടെ ഉറപ്പാണ് അങ്ങനത്തെ ജീവിനൊരു. അതേ ഷീപ്പ് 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 കുട്ടാ, എനിക്ക് നിന്റെ വലുതാടാ. ബെഡ് വേണോടാ?
അതേ ഷീപ്പ്, രണ്ടാമത്തെ ഷീപ്പ് തടാ. യെസ്, ഒരെണ്ണം കൂടെ. നന്മയുള്ള ലോകമേ ഷീപ്പ് വാ, നന്മ കാണിക്കൂ ഷീപ്പുകളെ. ഇതാണ് നിങ്ങളുടെ നന്മ കാണിക്കേണ്ട ടൈം. What? ഞാൻ പേടിച്ചില്ല, ഞാൻ പേടിച്ചിട്ടില്ല. ലെവന്റെ ഓരോരോ കാര്യങ്ങളെ. ഇവനെന്നെ വിടൂല കൈ, ഇവനെന്നെ തിന്നിട്ട് കിടക്കും. തേങ്ങി തേങ്ങി ഇരിയടാ അതിന്റെ അകത്ത്. ഞാൻ തേങ്ങി ഗൈസ്. ഇരി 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 പ്ലീസ് ഇരിക്കി. ഓ ലെവൻ സീന, ഇവൻ സീന, ഇവൻ ഇത്തിരി അവൻ എന്റെ അടുത്ത് കളിക്കുന്ന മൂത്തടുത്ത് കളിക്കാൻ പാടില്ല. മൂത്തടുത്ത് ആക്സ് കൊടുക്കും. വാളെടുക്കും. നീ മൂത്തരെ പേടിപ്പിക്കുക, മൂത്തരിനെ ഒരിക്കലും പേടിപ്പിക്കില്ല. ഏ what the heck bro? എടാ ഇതെന്തോന്ന്? ഇതെന്തോന്നടേ? എടാ അവൻ അനങ്ങുന്നടാ, അവൻ അനങ്ങുന്നുണ്ട്, അനങ്ങുന്നു ഗൈസ്, അനങ്ങുന്ന സാധനം. നേരെ വരുത്. ഞാൻ കണ്ടേ, നീ അനങ്ങുന്നുണ്ടേ. ഷിപ്പേ എനിക്ക് ഉള്ളതാ. ഒരു റീസ്പോൺസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെവൻ അനങ്ങുന്നുണ്ട് ഇപ്പോഴും. നോ, അവനവിടെ സ്റ്റക്കായി. നൈസ്, എനിക്കിനി ഉറങ്ങാലോ. ഓ എന്റെ നെഞ്ചിരുന്നിരിക്കുന്നത് പടേ പടേന്ന് പറയും. ലെവൻ ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. നീ അവിടെ തന്നെ നിന്നോളാം, ഞാൻ പോവാ. ബൈ ബൈ, നമുക്ക് അടുത്ത ആഴ്ച കാണാം. By the way, my name is mister MC. നമുക്കിനി അടുത്ത മാസം കാണാം. കണ്ടം വിടുവാ, കണ്ടം വിടാൻ പോവാ. അവിടെ ഷീപ്പ് ഇപ്പോണ്ട്, ഷീപ്പിനെ കൊല്ലാം. ഷീപ്പ് മുത്തേ, അവൻ വരുവാ. ഒരെണ്ണം കിട്ടിയുള്ള അവിടെ സ്റ്റക്കായി. ഇതാണ് കൃത്യ ടൈം, ഓടിക്കോ.
അല്ല പിന്നെ നമ്മൾ ആ വില്ലേജിനെ അങ്ങോട്ട് തട്ടി വെച്ച് നമ്മളെടുത്ത കളി. ഞാൻ ഓടുക ഗൈസ്. ഈ ഷീപ്പിനൊക്കെ കൊന്നിത്തിരി എൻ്റെ ഹാർട്ടൊന്ന് കൂട്ടിക്കോട്ടെ. ലെവൻ എന്നെ ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് ഞാൻ ഓടുക. തന്നെ ഡീസ്പോൺ ആയിക്കോളൂ. ഞാൻ ഇത്തിരി അങ്ങോട്ട് പോവാണ് ഗൈസ്. റാബിറ്റ് കുട്ടാ, ഇവിടെ അയൻ കിടപ്പുണ്ട്. അയൻ നമുക്ക് പോയി മൈൻ ചെയ്തെടുക്കാം. ഇത്തിരി റിസ്ക്കും കാര്യങ്ങളാണ് ഈ ഹൊറർ മോഡായതുകൊണ്ട് തന്നെ ഏത് തെണ്ടി വേണേലും വന്ന് നമ്മളെ കൊന്ന് കളയാം. അള്ളാഹു, ഇത് വലിയ ഗെയിമാണല്ലോ. ആരും ഇല്ലല്ലേ പുറകെ. ആൻഡ് എനിക്കിപ്പോൾ ഞാൻ ഫർണിസ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ആൻഡ് ഞാനവിടെ ഒരു കോള് കാണുന്നുണ്ട്. ഇല്ല, അവിടെ ആയിട്ട് ആ കോൾ എനിക്ക് എടുക്കണമെന്നുണ്ട്. അവിടെ കോള് കിടപ്പുണ്ട്, എടുക്കണമെന്നുണ്ട് ഗൈസ്. ഡോങ്കി, ആ അവിടെ കോള് ഇഷ്ടംപോലെ കോളൊക്കെ ഇവിടെ കിടപ്പുണ്ട്, അതൊക്കെ എടുക്കാം. ധൃതി കൂട്ടണ്ട ഗൈസ് നമ്മളങ്ങനെ. പക്ഷെ അവിടെ ബ്ലോക്ക് വെക്കണമായിരുന്നു. ആൻഡ് യാ, ആ കോളിൻ്റെ അടുത്താണ് ഗൈസ്, ഞാൻ ജസ്റ്റ് അടുത്താക്കൂ. ആ കോള് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ടോർച്ച് ഉണ്ടാക്കാനുള്ള സംഭവമായി. എന്തോ ഒരു സൗണ്ട് ഞാൻ നേരത്തെ കേട്ടു, അത് അപ്പം തന്നെ പോവുകയും ചെയ്ത്. ഇതാ അവിടെ കുറേ കോള് കിടപ്പുണ്ട്. ഷീൽഡുണ്ടാക്കാൻ വുഡില്ല.
ഇനി ഇവിടെ കുറേ നേരം നിന്നാൽ വഷളാവും ഗൈസ്, കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകും. ഇല്ല, അവിടെ ഒരു കുന്തറാണ്ടോ ഇല്ല. ആൻഡ് അവിടെ അവിടെ അങ്ങോട്ട് പോവാം. ചത്ത് ചത്ത് ചത്ത്. ശേ, എൻ്റെ മണ്ടത്തരം കാരണം ഞാൻ ചത്ത്. ഇവിടെ അല്ല വില്ലേജർ ഉണ്ടായിരുന്നാ? അവൻ പോയാ? പ്ലീസ് പ്ലീസ്, എനിക്ക് ഇതുവഴി ഇങ്ങനെ അങ്ങോട്ട് പോവാ. ഓക്കെ, അവൻ പോയി. ഓ ഷിറ്റ്, ഓ ഷിറ്റ്. ഞാൻ മയ്യത്തായി. അവിടെ ഷീപ്പുണ്ടല്ലോ, ആ ഷീപ്പ് അതിനെ ഞാൻ തട്ടിയിട്ടുണ്ട്. ഞാൻ ഇതുവരെയായിട്ടൊരു പ്രേതത്തിനെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ പ്രേതം കളിക്കുന്ന വേൾഡിൽ തന്നെയാണോ? പ്രേതത്തിനെ വിളിച്ചൊരു തന്നിട്ട് പ്രേതം വരുന്നില്ലെന്നൊക്കെ വെച്ചാ വളരെ മോശം. പ്രേതം എന്നെ കണ്ട് പേടിച്ചെന്ന് തോന്നുന്നു ഞാൻ നേരത്തെ കൊന്നതുകൊണ്ട്. ക്രീപ്പറെ. ഇവിടെ ആ ഗോസ്റ്റിലൊരു പട്ടിയുമില്ല ഇവിടെ. വെറുതെ തന്നെ ടൈം കളഞ്ഞു. ഈ എൻഡർമാൻ എന്താ ഇങ്ങനെ? അത് നോർമൽ എൻഡർമാനാണ് ഗൈസ്. ഞാൻ പേടിച്ചു. എങ്ങനെ എന്നപ്പോ പേടിച്ചു. Who is that? Who is that? Who is that? എനിക്കറിയടാ ലെവൻ ആരാ. ഇടോ നിക്ക് നിക്ക്, റീസ്പോസ് സെറ്റ് ആക്കട്ടെ. ലെവൻ ആരാ? ലെവൻ ഇങ്ങനെ സൈലന്റ് ആയിട്ട് വരുന്നേ. രണ്ടെണ്ണം, രണ്ടെണ്ണത്തിൽ ഒരുത്തനെ ഞാൻ. എന്താന്ന് ചത്ത് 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 ചത്ത്. നോ നോ നോ, അങ്ങോട്ട് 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 അങ്ങോട്ട്. അള്ളാഹുവേ, രണ്ട് സ്കിൽറ്റൻ. ലവൻ പോയി, ലവൻ പോയി, ലവൻ പോയിട്ടുണ്ട് ഗൈസ്, ലവൻ പോയിട്ടുണ്ട്. ആൻഡ് ഞാൻ ഒന്ന് ഫുഡ് കഴിച്ചോട്ടെ. ഓ എന്തോന്നടാ ഇത്?
ആർട്ടില്ല. Run, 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 run. എടി, ഇവന്മാര് പുറകിൽ നിന്ന് വിടുന്നില്ലല്ലോ. ഇവിടെ എന്തുടാ ഓഫീസില്? ആരാ ആരാ അത്? ആരാ?
ആരാ?
ഉമ്മാരാണോ?
ആരാ? ആരാ?
എടാ, രണ്ടല്ല നീ കാണുമല്ലോ. ലെവൻ ദേ വരുന്ന അടുത്തോട്ട്. എനിക്ക് ബ്ലോക്ക് ഇട്ട് മണ്ടക്ക് പോകാൻ കഴിയൂല. എനിക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇനി അവന്മാരും ബ്ലോക്ക് ഇട്ട് മണ്ടക്ക് വന്നാൽ ഞാൻ തേങ്ങി. യാ അല്ല, ഞാനടുത്ത് അവന്മാരെ കളി. വന്നിരിക്കട്. വാടാ, മണ്ടക്കൊന്ന് കാണിക്കടാ. നിങ്ങൾ പ്രേതങ്ങളാണ്, മണ്ടക്കൊന്ന് കാണിക്കടാ. മണ്ടക്കുവാടാ. ഗൈസ്, this is new. മണ്ടക്കാരാൻ അറിയത്തില്ല. അവന്മാരുടെ കണ്ണുണ്ടിട്ട് എനിക്കൊരു ചെറിയൊരു പേടിയുണ്ട്. കൊല്ലാൻ നോക്കിയാലാ? ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു 2 ബ്ലോക്ക് പൊട്ടിക്കോട്. അതിനൊന്നും നോക്കിയാലോ? ഇല്ല. അയ്യോ, ഞാൻ പേടിച്ചു പോയാച്ചി. ആ പൊട്ടറ, ചത്തില്ല. അവന്മാർക്ക് എന്നെക്കാട്ടി നല്ല സ്പീഡുണ്ടാ. വെള്ളത്തിലെങ്ങനെയാ നോക്കടാ. ചടിക്കുളത്തി. ആ വെള്ളത്തിൽ പതുക്കെ ഓഫീസ് വെള്ളത്തി. ഓ പതുക്കെ വെച്ച് ഭയങ്കര പതുക്കേക്കും. ഹാ ഇപ്പൊ കണ്ട വെള്ളത്തി ആമനെ പോലെ വരും. ആ അത്രേ ഉള്ളൂ. മാറിക്കടാ.